ഇന്ത്യൻ റെയിൽവേയിലേക്ക് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം 10ാം ക്ലാസ്സും അതുപോലെ ITIയും പിന്നെ കൂടാതെ മറ്റനേകം യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളായിരുന്നു ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ ഉൾപ്പെടെയായിരുന്നു ഇതിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു പോസ്റ്റിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ റെയിൽവേ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതുപോലുള്ള അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാനായിട്ട് നിങ്ങൾ പ്രോപ്പറായി ഫോളോ ചെയ്ത് ബെലൈക്കൺ ഓളിലിടാൻ മറക്കേണ്ട. എല്ലാവരും അപ്ഡേറ്റ് മിസ്സാവുന്നത് ഇങ്ങനെയാണ്. വളരെ പ്രധാനപ്പെട്ട റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ റെയിൽവേ ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ടെക്നീഷ്യൻ പോസ്റ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടെക്നീഷ്യൻ പോസ്റ്റിലെ പുതിയ അപ്ഡേറ്റുകൾ റെയിൽവേ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല ഉടനെ പുതിയ അപ്ഡേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുമുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരം സോണൽ റെയിൽവേൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRBയുടെ സീരിയൽ നമ്പർ 02/2024 അപ്ഡേറ്റ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. റിക്രൂട്ട്മെന്റ് ഫോർ ടെക്നീഷ്യൻ പോസ്റ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും enhance of notified vacancy for the post of technicians. Vacancy കൂട്ടുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. 9,144 വേക്കൻസിയിൽ നിന്ന് അത് 14,298 വേക്കൻസി വരെ ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. വേക്കൻസിൻ്റെ കാര്യത്തിൽ വേക്കൻസിയിൽ വർധനവ് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനമായിട്ടും നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം. അത് മാത്രമല്ല, നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ റെയിൽവേ ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിക്കുമ്പോൾ ആദ്യം അത്യാവശ്യം നല്ല വേക്കൻസി തന്നെ ഉണ്ടാകും. പിന്നീട് വേക്കൻസി വീണ്ടും കൂട്ടുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലൊക്കെ ഈ ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ടെക്നീഷ്യൻ പോസ്റ്റിലും ഈ സെയിം കാര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, റെയിൽവേയുടെ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെയിൽവേയുടെ ഒരു പ്ലേലിസ്റ്റൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 2024 ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന, അതായത് ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാത്തിൻ്റെയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ തന്നെ പാരാമെഡിക്കൽ സ്റ്റാഫ്, ഈ രണ്ട് പോസ്റ്റുകളാണ് നിലവിൽ അപേക്ഷിക്കാൻ പറ്റുന്നതായിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപേക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപേക്ഷിക്കുക, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എനിവേ, ഇത് ഒന്നാമത്തെ ഒരു അപ്ഡേറ്റ് ആണ്. നമ്മുടെ വേക്കൻസി ക്രമാതീതമായിട്ട് തന്നെ ഉയർന്നിട്ടുണ്ട്. അത് കൂടാതെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് for newly added category for workshop and ചില യൂണിറ്റിലേക്ക് ചില ന്യൂലി ആഡഡ് പുതിയതായിട്ട് കുറച്ച് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അനശ്വർ A1 നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വീണ്ടും കുറച്ചധികം കാറ്റഗറീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാറ്റഗറീസ് ആഡ് ചെയ്തിട്ടാണ് ഇവിടെ വേക്കൻസി കൂടിയിട്ടുമുള്ളത്. ആദ്യം ഏകദേശം 18 കാറ്റഗറീസ് ആണെങ്കിൽ ഇപ്പോൾ ഏകദേശം നമുക്കുള്ളത് 40ഓളം കാറ്റഗറീസിലായിട്ടാണ് 14,298ഓളം വേക്കൻസികൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ the education qualification, പിന്നെ medical stands and PWBD attribute. അതായത് ഇവിടെ പറയുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് കുറച്ചധികം കാറ്റഗറിയിൽ കാര്യങ്ങൾ, അതായത് പോസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ഫ്രഷേഴ്സ് ആയിട്ടുള്ള എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അതും സീരിയൽ നമ്പർ 02/2024 തന്നെ, അതായത് ഈ നമ്മുടെ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് തന്നെയാണ് അത് വിളിച്ചിട്ടുള്ളത്. സോ ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഇത് link for submission of online application for the fresh eligible candidate will be live shortly for the period of 15 days on the website, official website ആണ് പറഞ്ഞിട്ടുള്ളത്. 15 ദിവസത്തേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഇത് വെബ്സൈറ്റിൽ ആഡ് ആയിട്ടില്ല, ആക്ടിവേറ്റ് ആയിട്ടില്ല. ഉടനെ തന്നെ ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പുതിയതായിട്ട് ആഡ് ചെയ്ത വേക്കൻസിയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെയുണ്ട്. അത് നമുക്ക് ജസ്റ്റ് മുന്നോട്ടേക്ക് നോക്കാം. എനിവേ, നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് എക്സിസ്റ്റിംഗ് കാൻഡിഡേറ്റ്സ്, മുൻപ് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ RRB zonal പ്രിഫറൻസും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ടുള്ളൊരു സാഹചര്യം കൂടി ഇപ്പോൾ അവർ തരുന്നുണ്ട്. അതായത് ഇത് link for modification for the existing eligible candidate will be live shortly for a period of, അതും 15 ദിവസം തന്നെയാണ് പറഞ്ഞത്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്കത് മോഡിഫൈ ചെയ്യാനുള്ളൊരു സമയം കൂടി നമ്മുടെ RRB തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ റെയിൽവേ തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. വേക്കൻസി കൂടിയിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള കാറ്റഗറിയിലേക്ക് വീണ്ടും അപേക്ഷിക്കാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഇതുവരെ ആക്ടിവേറ്റ് ആയിട്ടില്ല. ആക്ടിവേറ്റ് ആയാൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വീണ്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അത് കൂടാതെ നിങ്ങൾ മുൻപ് അപേക്ഷിച്ച കുട്ടികളാണെങ്കിൽ, മുമ്പ് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ സോണൽ ഏരിയ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള അനഷ്വർ 1-ൽ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. അവിടെ ടെക്നീഷ്യൻ ഗ്രേഡ് 3 ടെലികമ്മ്യൂണിക്കേഷൻ വിളിച്ച് കാണാൻ സാധിക്കും. അതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം, SSLC 10ാം ക്ലാസ്സും അതുപോലെ തന്നെ ITI സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. In the trade of electrician ആണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. വയർമാൻ, ഇലക്ട്രിക്കൽ ഫിറ്റർ, പിന്നെ അതില്ലാത്ത പക്ഷം 10ാം ക്ലാസ്സും പിന്നെ അതിൻ്റെ കൂടെ കോഴ്സ് കംപ്ലീറ്റ് അപ്രന്റീസ്ഷിപ്പിൽ നിങ്ങൾ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, റെലവൻറ്റ് ഫീൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുമില്ലെങ്കിൽ നിങ്ങൾക്ക് +2 വിത്ത് ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു കോളം അത് പതിയെ ഒന്ന് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു നോട്ടീസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും രണ്ടൊന്നും അല്ല, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ അതിന് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമായിട്ടുണ്ടാവുക. അപ്പോൾ ഇത് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓൾസോ കമൻറ്റ് ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ തിരുവനന്തപുരം റീജിയണൽ, അതായത് റെയിൽവേ സോണിലൊക്കെ വന്നിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ പല സോണിലും വന്ന വേക്കൻസിയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണിത്. പുതിയതായിട്ട് കുറച്ച് വേക്കൻസിയും കൂടി, കുറച്ച് കാറ്റഗറീസ് കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പുതിയ കാറ്റഗറീസ് ആണ്. നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൻ്റെ കൂടെ ITIയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ മറ്റ് ക്വാളിഫിക്കേഷനും കൂടി ഇവിടെ പറയുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. 10ാം ക്ലാസ്സും ഒരു ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ITI ഒക്കെ ഉള്ളവർ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു ഫിസിക്സ് മാത്തമാറ്റിക്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഇവിടെ കൊടുത്തത് കണ്ടു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്കിത് കിട്ടുന്നതായിരിക്കും. നമ്മൾ അവിടെ ഇത് ഇട്ടിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഏജിൻ്റെ കാര്യം കൂടി ആവശ്യമുണ്ടാകുമെന്നറിയാം. അപ്പോൾ ടെക്നീഷ്യൻ പോസ്റ്റ് വന്ന സമയത്തുള്ള നോട്ടിഫിക്കേഷനാണിത്. ഈ പ്രകാരം തന്നെയായിരിക്കും അതിനും ഏജ് കണക്കാക്കുന്നതായിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അപേക്ഷ തുടങ്ങിയതും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ. എനിവേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ടെക്നീഷ്യൻ ഗ്രേഡ് 1 സിഗ്നലിലേക്ക് 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് 3 അതിനപേക്ഷിക്കാനായിട്ട് 18 to 33 വയസ്സ് വരെയാണ് സാധിക്കുന്നത്. അതിൽ SC STക്കും അതുപോലെ തന്നെ OBCക്കെല്ലാം അതതായിട്ടുള്ള പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് തന്നെ നൽകപ്പെടുന്നുണ്ട്. അതും പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് ഏജിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അവിടുന്ന് നോക്കാം. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ഏജിൽ എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ അത് വ്യക്തമായിട്ട്, ഇതൊക്കെ ഏജിനെ കുറിച്ച് പറയുന്നതാണ്, വ്യക്തമായിട്ട് നമ്മൾ ഏജിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗം ഞാൻ എന്തായാലും നമ്മുടെ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും OBCക്ക് എത്ര വേണം, ജനറലിന് എത്ര വേണം, അതുപോലെ തന്നെ നമ്മുടെ SC STക്ക് എത്ര വേണം, ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള ഡാറ്റ ഇവിടെ ഉണ്ട്. നിങ്ങൾ മുൻപുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാമിൽ ഈ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാൻ മറക്കേണ്ട.